സമ്പന്നനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ് rahul gandhi ഇപ്പോൾ എന്തായാലും പ്രതിപക്ഷ നേതാവിന് പറ്റിയ ആളാണെന്ന് തെളിയിച്ചിരിക്കുന്നു. നാഷണൽ ഹെറാൾഡ് കേസിൽ ആദ്യമേ തന്നെ അദ്ദേഹം അഴിമതി കേസിലെ പ്രതിയാണ്, ജാമ്യത്തിൽ നിൽക്കുന്ന പ്രതി. അത് കഴിഞ്ഞ് വീരസവാർക്കർക്കെതിരെ നടത്തിയ പരാമർശങ്ങളുടെ പേരിലും മോദി എന്നുള്ള വിഭാഗം ദളിത വിഭാഗത്തിനെതിരെ നടത്തിയ പരാമർശത്തിൻ്റെ പേരിലും പലതവണ കോടതിയുടെ ശാസനയ്ക്ക് വിധേയനായി. അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് ആണെന്ന വിവരക്കേട് പുലമ്പിയതുകൊണ്ട് കോടതി വീണ്ടും അദ്ദേഹത്തിന് അന്ത്യശാസനം നൽകിയതാണ്. ഇതൊക്കെ മറന്നുകൊണ്ട് ഇന്ത്യയുടെ ഘടന തന്നെ മനസ്സിലാക്കാതെ വീണ്ടും അഹങ്കാരം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അഹങ്കാരിയായിട്ടുള്ള ഒരു നെഹ്റു കുടുംബാംഗം, വിനയം തീരെയില്ലാത്ത ധിക്കാരം അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിലും ഭാഷയിലും എമ്പാടും നിറഞ്ഞു നിൽപ്പുണ്ട്. അദ്ദേഹമാണ് സ്നേഹത്തിൻ്റെ കട തുറന്നു എന്ന് പറഞ്ഞ് അതൊരു അഹങ്കാരത്തോടു കൂടി പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇവിടെ ഈ പാർലമെൻറ്റിൽ നടന്ന സംഭവത്തെ നമുക്കെല്ലാം കാണാം. അദ്ദേഹം ഒരു ടീഷർട്ടും ഇട്ടുകൊണ്ട് ഒരു ഗുഡ ഗുണ്ടയെ പോലെ തന്നെ മസിലും പിടിച്ചുകൊണ്ട് പുറകിൽ കൈയും കെട്ടി. അതൊരു അശുഭ സൂചകമായിട്ടുള്ള ശരീരഭാഷയായിട്ടാണ് നമ്മളെല്ലാം നല്ല ഒരു വീട്ടിലേക്കോ അല്ലെങ്കിൽ ഓഗസ്റ്റ് ഹൗസാണ് പാർലമെൻറ്റ് പോലെ വളരെ മഹാന്മാരായ ആൾക്കാർ നിയമനിർമ്മാണം നടത്തിയ സഭയിലേക്കോ പോകുമ്പോൾ അല്പം ബഹുമാനത്തോടെ കൈ വയ്ക്കേണ്ട വശങ്ങളിലെങ്കിലും വയ്ക്കാതെ പുറകിൽ കൈയും കെട്ടി അദ്ദേഹം പുറം വാക്കിന് കൈയും കെട്ടി അദ്ദേഹം പോവുകയാണ്. ആ ഭാസ്കര പട്ടേലിനും ഞാനും എന്ന കഥയിലെ ആ കുടികിടപ്പുകാരനെ പോലെ അദ്ദേഹം പോയിട്ട് അവിടെ സ്ത്രീകളും പ്രായമായവരും ഒക്കെ നിൽക്കുന്ന ആ വാതിൽക്കലേക്ക് ഇടിച്ചു കയറുകയാണ്. ഒരു വിനയുമില്ലാതെ തന്നെക്കാൾ എത്രയോ അധികം കാലത്തെ പാർലമെൻ്ററി ജീവിത കൊണ്ട് സമ്പന്നമായ ആൾക്കാർ അത് ഒക്കെ തന്നെ തള്ളി മാറ്റിക്കൊണ്ട് ഇടിച്ചു മാറ്റിക്കൊണ്ടും അദ്ദേഹം ഒരുമാതിരി ധിക്കാരവും വിഡ്ഢിത്തവും കാണിക്കുകയാണ്. ഒരു ഷോ കാണിക്കുകയാണ് അവിടെ. കൂടെ സഹായിക്കാൻ പ്രിയ സഹോദരി പ്രിയങ്ക ഗാന്ധിയുണ്ട്. കണ്ടാൽ തോന്നും അമ്മയുടെയും മകളുടെയും മകൻ്റെയും കുടുംബ സ്വത്താണ് ഇന്ത്യൻ പാർലമെൻറ്റ്, ഇന്ത്യ തന്നെയുമെന്ന്. ആ രീതിയിലാണ് അവരുടെ ഒരു പെരുമാറ്റമൊക്കെ. വേറൊരാൾ ഇവിടെ ഭരിക്കണ്ട, വേറൊരാളുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക എന്നുള്ള മട്ടിലാണ് അവർ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നത്. പാർലമെൻറ്റിനകത്ത് നിന്ന് മോദിയെ പുറത്താക്കണം എന്നുള്ള മട്ടിലാണ് അവർ പോകുന്നത്. അവരുടെ സ്വന്തം വീടാണത്, പാർലമെൻറ്റ് ഹൗസ് അവരുടെ ഹൗസാണ് എന്നുള്ള മട്ടിലാണ്. ആനന്ദഭവനാണെന്ന് തോന്നുന്നു ഇത് പാർലമെൻറ്റ് ഹൗസ്. അപ്പോൾ ആ രീതിയിൽ അവർ പോയി അവിടെ നിന്നവരെയൊക്കെ തള്ളി മാറ്റുക. കാരണം ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിൽ കയറി നിൽക്കാൻ നിങ്ങളാരാ, ഞങ്ങളുടെ വീടാണിത്. പണ്ടൊക്കെ തിരുവനന്തപുരത്തെ വീടിൻ്റെ മുമ്പിൽ കിടന്ന കാറ് അകത്ത് കിടന്ന കാർ കൊണ്ട് ഇടിച്ചു മാറ്റിയ ഒരു അബ്കാരി കോൺട്രാക്ടറുടെ മകൻ്റെ കഥ കേട്ടിട്ടുണ്ടോ എന്ന് പറഞ്ഞ പോലെ തള്ളി മാറ്റിക്കൊണ്ട് അങ്ങനെ ഇടിച്ചു വീഴ്ത്തിക്കൊണ്ട് പോയി പ്രായമായവർ തലയിൽ വീണ് തലപൊട്ടി I C യുവിലായി. അതല്ല രസം, ദളിത സ്നേഹവും അംബേദ്കർ സ്നേഹവും പറഞ്ഞുകൊണ്ടായിരുന്നു ഈ ഷോ നടത്തിയത്, പാർലമെൻറ്റ് ഷോ. ആ ഷോയിൽ അദ്ദേഹം ഒരു പാവപ്പെട്ട സ്ത്രീയുണ്ട്, നാഗാലാൻഡിൽ നിന്ന് വന്ന ഒരു ആദിവാസി സ്ത്രീ, ബി ജെ പിയുടെ എം പിയാണ്. അവരോട് തർക്കിച്ച് തർക്കിച്ച് അവരെ അടിക്കാൻ ഒഞ്ഞും കൊണ്ട് അവരുടെ അടുത്തേക്ക് അങ്ങ് കയറി, അവർ പരിഭ്രമിച്ചു പോയി. നാഗാലാൻഡിലെ ആദിവാസികളെന്ന് പറഞ്ഞാൽ rahul gandhi അടുക്കുകയില്ല. അവരെ ധീരവൈര പരാക്രമികളായിട്ടുള്ള ആൾക്കാരാണ്, ആയുധങ്ങൾ ഉപയോഗിക്കാനും ഒക്കെ അറിയാവുന്ന ആൾക്കാരാണ്. അവരെയൊക്കെ ബി ജെ പിയുമായിട്ട് സമരസപ്പെടുത്തി ഇന്ത്യയുമായിട്ട് യോജിപ്പിച്ച് കൊണ്ടുവന്നത് മോദിയാണ്. അവിടെ ഇപ്പോൾ യാതൊരു ആക്രമവുമില്ല. അവരൊറ്റക്കെട്ടായിട്ട് ഇതിനെ എതിർത്ത് കഴിഞ്ഞാൽ മണിപ്പൂരിലുണ്ടായ സംഭവവികാസങ്ങളെക്കാൾ വലിയ സംഭവവികാസങ്ങളുണ്ടാകും. പക്ഷേ rahul gandhi യുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഇവിടെ തീ കത്തിക്കുക, ഇന്ത്യ ബ്ലീഡ് ഇന്ത്യ എന്ന് പറയുന്നതാണ് പാകിസ്ഥാൻ്റെ ലക്ഷ്യമെങ്കിൽ ബേൺ ഇന്ത്യ എന്ന് പറയുന്നതാണ് rahul gandhi യുടെയും ഈ പ്രിയങ്ക ഗാന്ധിയുടെ ലക്ഷ്യം. ആളിക്കത്തിക്കാൻ നോക്കുക, ജാതി സ്പർദ്ധ, മതസ്പർദ്ധ. ഇപ്പോൾ ഇതൊന്നും നടക്കാതെ വന്നപ്പോൾ പാർലമെൻറ്റിനകത്ത് അവർക്കെതിരെ ഏറ്റവും ശക്തമായിട്ടും സത്യസന്ധമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിച്ച അമിത്ഷാ കീറി മുറിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്ത് അവരുടെ സത്യം പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞു. ഒരു രക്ഷയുമില്ല. അംബേദ്കറെ എങ്ങനെ അവഗണിച്ചു? ഒരുപക്ഷെ ആദ്യത്തെ പ്രധാനമന്ത്രിയെ തന്നെ ആക്കാമായിരുന്ന, പഠിച്ചിടത്തല്ല ഒന്നാം റാങ്ക് നേടി വിദേശത്ത് പോയി സാമ്പത്തിക ശാസ്ത്രവും പഠിച്ച ബി ആർ അംബേദ്കർ ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയാവാൻ സർവഥാ യോഗ്യനായിരുന്നു. എങ്കിൽ ദളിത വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് പരിഹാരങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു. അതൊന്നും കൊണ്ടുവരാതെ അദ്ദേഹത്തിനെ സൈഡിലൊതുക്കി നിയമമന്ത്രി ഒന്നും ചെയ്യാനില്ലാത്ത നിയമവകുപ്പിൻ്റെ ചുമതല നൽകി രണ്ടാമതൊന്നും തിരഞ്ഞെടുക്കാതെ അദ്ദേഹത്തിന് ഭാരതരത്ന അവാർഡ് അർഹിക്കുന്നത് നൽകാതെ ഒതുക്കി കൂട്ടി അദ്ദേഹത്തെ ചതിക്കുകയായിരുന്നു congress. ഇതെല്ലാം അമിത്ഷാ തുറന്നു പറഞ്ഞതിൻ്റെ ദേഷ്യത്തിന് അദ്ദേഹം പറഞ്ഞതിനകത്തിലെ എന്തോ പൊരുത്തപ്പെടാത്ത രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, വളരെ വ്യക്തമായിട്ട്. അത് അതുകൊണ്ടൊരു ഗുണമുണ്ടായി. അമിത്ഷാ പറഞ്ഞത് കോൺഗ്രസിൻ്റെ ക്രൂരകൃത്യങ്ങളെല്ലാം ജനങ്ങൾക്ക് മുമ്പിലെല്ലാം അറിയാനായി. അദ്ദേഹത്തിൻ്റെ ഫുൾ ഫുട്ടേജ് ജനങ്ങളെല്ലാം വായിച്ചു. എന്തെല്ലാം ക്രൂരകൃത്യങ്ങളാണ് അമിത്ഷാ congress ചെയ്തതെന്ന് അമിത്ഷാ അതിൽ വ്യക്തമാക്കുന്നുണ്ട്. അത് എല്ലാം വ്യക്തമാക്കിക്കൊണ്ട് അമിത്ഷാ ഇത്രേ പറഞ്ഞുള്ളൂ. അതായത് എന്നിട്ട് ഇവർ ഫാഷന് വേണ്ടി അമിത് ഷാ അമിത്ഷായെ ഇത്രയും തകർത്ത് കളഞ്ഞിട്ട് വീണ്ടും അധകൃതനാക്കിയിട്ട് അദ്ദേഹത്തിനോട് ചെയ്ത ക്രൂരകൃത്യങ്ങൾ ചെയ്തിട്ട് അംബേദ്കർ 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 എന്നും പറഞ്ഞിട്ട് ജാതി സെൻസസ് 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 എന്നും പറഞ്ഞ് ലേലം വിളിച്ചുകൊണ്ട് നടക്കുക. അപ്പം ഇത് വെറും ഒരു ഷോ മാത്രമാണെന്നാണ്, കപട നാടകമാണ്. ഈ സമയത്ത് അവർ ദൈവത്തിനെ വിളിച്ചിരുന്നെങ്കിൽ, അവർക്ക് നാരായണ നാരായണ എന്നോ ഒക്കെ വിളിച്ചുകൊണ്ട് നടന്നിരുന്നെങ്കിൽ അവർക്ക് പുണ്യം കിട്ടിയേനെന്നാണ് പറയുന്നത്. ഈ അംബേദ്കർ എന്ന് വിളിച്ചു പറയേണ്ട കാര്യമല്ല, പ്രവർത്തിക്കേണ്ട കാര്യമായിരുന്നു. അദ്ദേഹത്തിന് കൊടുക്കേണ്ട അംഗീകാരങ്ങൾ മരിച്ചു കഴിഞ്ഞും കൊടുത്തിരുന്നില്ല, ജീവിച്ച കാലത്ത് കൊടുത്തിരുന്നില്ല ബഹുമതികൾ.
അത്ര ക്രൂരമായിട്ട് വേട്ടയാടിയിട്ട് എല്ലാം നെഹ്റുവിൻ്റെ നെഹ്റുവിൻ്റെ കുടുംബത്തിനും വെച്ച് വീതം വെച്ചിട്ട് ഇപ്പം അംബേദ്കർ സ്നേഹത്തിൻ്റെ കട തുറന്നിരിക്കുക. ഈ മനുഷ്യൻ തന്നെയാണ് പറയുന്നത് താൻ സ്നേഹത്തിൻ്റെ കട തുറക്കുകയാണ്, വെറുപ്പിൻ്റെ കട മോഡി തുറക്കുമ്പോൾ. എന്തായാലും ഈ നാഗാലാൻഡിലെ ആ പാവപ്പെട്ട ആദിവാസി എം പിയോടെ കാണിച്ച ആ സ്നേഹത്തിൻ്റെ കട തുറക്കലുണ്ടല്ലോ, അത് മറ്റുള്ളവരോട് കാണിക്കാതിരുന്നാൽ കൊള്ളാം. മാനം മര്യാദയ്ക്ക് അദ്ദേഹത്തിന് ജീവിച്ചു പോകാം എന്ന് മാത്രമേ പറയാനുള്ളൂ, മാത്രമേ പറയാനുള്ളൂ.